വഖഫ് ബില്ലിനെതിരെ പൊന്നാനി മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
കൈക്കടത്തി കൈക്കലാക്കാൻ വഖഫ് ബില്ല് തുലയട്ടെ.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വഖഫ് ബില്ലിനെതിരെ പൊന്നാനി മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം വണ്ടിപ്പേട്ടയിൽ സമാപിച്ചു. കുഞ്ഞു മുഹമ്മദ് കടവനാട്, ഫൈസൽ ബാഫഖി തങ്ങൾ, യു മുനീബ്, റഫീഖ് തറയിൽ, യു കെ അമാനുള്ള, ഇല്യാസ് മൂസ, വി വി അമീർ, ഹബീബ് റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേന്ദ്രഭരണം മുസ്ലിം വിരുദ്ധതയുടെ വലിയ കൂടാരമായി മാറിയിരിക്കുകയാണ്. എല്ലാ രീതിയിലും ഒരു സമുദായത്തെ തേജോവധം ചെയ്തുകൊണ്ട് അവരുടെ വിശ്വാസത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി, അവരെ ഈ രാജ്യത്ത് തന്നെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി രാജ്യത്തെ ഭരണഘടനയും രാജ്യത്തെ എല്ലാവിധ ആളുകളെയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളും ഭരണകക്ഷിയുമൊക്കെ ഇന്ത്യ രാജ്യത്ത് വലിയ ക്രൂരതയാണ് ഈ മുസ്ലിം സമുദായത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടാണ് വഖഫ് ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്തെ ഓരോ പൗരനും ഓരോ സമൂഹത്തിനും കിട്ടേണ്ട മൗലികമായിട്ടുള്ള അവകാശങ്ങൾക്കെതിരായിട്ടാണ് പുതിയ വഖഫ് ബില്ല് രാജ്യത്ത് നിയമത്തിൽ വന്നിരിക്കുന്നത്.
ITHSS 25 വർഷങ്ങൾ മികവിന്റെ പാതയിൽ. വിദ്യാഭ്യാസത്തിലും ആധികാരികതയിലും ഉയർന്ന നിലവാരം പുലർത്തുന്ന ITHSS വിദ്യാർത്ഥികളെ ഉജ്ജ്വലമായ ഭാവിയിലേക്ക് കൈപിടിച്ചു നടത്താൻ സമർപ്പിതമാണ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ തികഞ്ഞ അച്ചടക്കവും ആധുനിക പഠന സൗകര്യങ്ങളും മൂല്യാധിഷ്ഠിത പഠന രീതികളും സംയോജിപ്പിച്ച് മികവുറ്റ പഠനാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. AI അധിഷ്ഠിത കമ്പ്യൂട്ടർ ലാബ്, സ്കൂൾ ആൻഡ് മദ്രസ സമന്വിത വിദ്യാഭ്യാസം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, സമ്പന്നമായ ലൈബ്രറി, വിശാലമായ play ground, football turf, badminton court, cricket nets, children's park ഇവയെല്ലാം IET സ്കൂളിനെ ഒരു സവിശേഷ പഠന കേന്ദ്രമാക്കുന്നു. വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാ കായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, സ്കൗട്ട് ആൻഡ് ഗൈഡ്, JRC യൂണിറ്റുകൾ, ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. IET HSS, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.